السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة مباركة. സ്നേഹനിധികളായ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയം മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. ഓരോരോ മജ്ലിസിൻ്റെ അടിയിലും കമൻറ്റ് ബോക്സിൽ ദുആ വസിയത്തുകൾ എഴുതി അറിയിച്ചവരുണ്ട്. അർഹമുർ റഹീമീനായ അല്ലാഹ്, അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദുകളും നീ ഹസിലാക്കണേ അല്ലാഹ്. അവരെ ഉദ്ദേശങ്ങളെ നീ പൂവണീച്ച് കൊടുക്കണേ അല്ലാഹ്. എന്തു മുറാദ് വെച്ചിട്ടാണോ മജ്ലിസ് കാണുന്നത് അല്ലാഹ്, അർഹമുർ റഹീമീനായ അല്ലാഹ്, നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാഹ്, നീ പൂവണീച്ചു കൊടുക്കണേ അല്ലാഹ്. ഈ രാവിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ നീ പൂവണീച്ചു കൊടുക്കണേ അല്ലാഹ്. ഈ മജ്ലിസ് മുടങ്ങാതെ വീക്ഷിക്കുന്നവര് കാണുന്നവരുണ്ട് അല്ലാഹുവേ, ഒരു നിലക്കും നീ തളർത്തല്ലേ അല്ലാഹ്, നീ കൊയക്കല്ലേ അല്ലാഹ്, അവർക്ക് ബുദ്ധിമുട്ടുകൾ കൊടുക്കല്ലേ അല്ലാഹ്, അവർക്ക് പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാഹ്. ഈ മജ്ലിസിന് ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെക്കുന്നവർ, ഇതിന്റെ മുഹിബ്ബീങ്ങള്, ഇതിന്റെ ഖാദിമീങ്ങള്, ഇതിന്റെ പ്രചാരകർ അല്ലാഹുവേ നീ കൊയക്കല്ലേ അല്ലാഹ്. അവർക്ക് ബുദ്ധിമുട്ടോ ഇടങ്ങേറുകളോ മുസീബത്തോ ബലാഹകളോ നീ കൊടുക്കല്ലേ അല്ലാഹ്, നീ കൊടുക്കല്ലേ അല്ലാഹ്. രോഗങ്ങളെ പരിപൂർണ ശിഫാ നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. റഹ്മുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങളെയും അവരെയും നീ കാത്തു സംരക്ഷിക്കണേ അല്ലാഹ്, നീ കാത്തു സംരക്ഷിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ഒരുമിച്ചിട്ടുള്ളത് ബറാഅത്ത് ദിനത്തിലാണ്. എല്ലാവരും നോമ്പുകാരാണ്.
നമ്മളെല്ലാവരും ഇന്ന് നോമ്പുകാരാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പ്രത്യേകമായി ചൊല്ലേണ്ട ദിക്റുകൾ, ഈ നോമ്പിൻ്റെ പ്രത്യേകതകൾ ഇൻഷാ അല്ലാഹ് അതാണ് ഇന്നത്തെ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ നിലകൊള്ളുന്നത് ബറാഅത്ത് ദിനത്തിലാണ്. നോമ്പുകാരാണ് നമ്മളെല്ലാവരും. എന്താണ് ഈ നോമ്പിൻ്റെ പ്രത്യേകത ഉള്ളത്? പാപം അല്ലാഹു പൊറുക്കും. ഇന്നത്തെ നോമ്പാരെങ്കിലും അനുഷ്ഠിച്ചാൽ കൽബ് ഗോത്രക്കാരുടെ ആടിൻ്റെ രോമത്തിൻ്റെ എണ്ണത്തിനനുസരിച്ച് അല്ലാഹു പാപം പൊറുക്കും. അത്രയും മഹത്താക്കപ്പെട്ടുള്ള ഒരു നോമ്പുകാരനാണ് എന്നെ മുഅ്മിനീങ്ങളെ ഞാനും നിങ്ങളും. വെറുതെ ഒരു നോമ്പുകാരനാണെന്ന് പറഞ്ഞ് പട്ടിണി കിടന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. നോമ്പുകാരനാണ് എന്ന് പറഞ്ഞ് പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. ഭക്ഷണം കഴിക്കാതെ പാനീയങ്ങൾ കുടിക്കാതെ പട്ടിണി കിടന്നുകൊണ്ട് നമുക്ക് കാര്യമുണ്ടോ? ഇല്ലേ? ഇല്ല, ഒരു കാര്യവുമില്ല. നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ, ഇബാദത്തുകൾ നമ്മൾ അതാക്രമം അനുഷ്ഠിച്ചാലാണ് ഈ നോമ്പ് കൊണ്ട് ഫായിദുള്ളൂ, അല്ലേ? ഫായിദുള്ളൂ. ഈ കൂലി നമുക്ക് കരഗതമാക്കാൻ സാധ്യമാവുള്ളൂ. അല്ലാതെ വെറുതെ ഒരു പട്ടിണി കിടന്നിട്ട് കാര്യമില്ല. ഈ കൂലി കരഗതമാക്കണമെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ പ്രതിഫലം നമുക്ക് കരഗതമാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഇബാദത്തുകൾ ധാരാളം ധാരാളമാക്കണം, കൂടുതലാക്കണം. ഇബാദത്ത് നമ്മൾ കൂടുതലാക്കേണ്ടതുണ്ട്. നമ്മൾ ദിക്റുകൾ നമ്മൾ കൂടുതലാക്കേണ്ടതുണ്ട്. സ്വലാത്തുകൾ നമ്മൾ കൂടുതലാക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ നോമ്പുകാരാണ്. ഈ നോമ്പുകാരായിക്കൊണ്ട് നമ്മൾക്ക് ചൊല്ലേണ്ട ദിക്റുകൾ, ഇന്ന് നമ്മൾ ഈ പകലിൽ നമ്മൾ ചൊല്ലേണ്ട ദിക്റ്, നോമ്പ് തുറക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചൊല്ലി തീർക്കേണ്ട ദിക്റുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്‌ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ റഹമുർ റഹീമിനായ അല്ലാഹ്, ഇന്നലത്തെ രാവ് അല്ലാഹുവേ ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ധാരാളം ദിക്റുകൾ ചൊല്ലി അല്ലാഹ്, ധാരാളം തസ്ബീഹുകൾ ചൊല്ലി അല്ലാഹ്, 3 യാസീൻ ഞങ്ങൾ പാരായണം ചെയ്തു തമ്പുരാനെ, ധാരാളം ഖത്തമുകൾ അല്ലാഹ് പൂർത്തീകരിച്ചു അല്ലാഹ്. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ഉദ്ദേശങ്ങൾ നീ പൂവണിയിച്ച് നൽകണേ അല്ലാഹ്, ഞങ്ങളെ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്, ഹാസിലാക്കണേ അല്ലാഹ്. ഇന്നത്തെ പകലിൽ ഞങ്ങൾ നോമ്പനുഷ്ഠിച്ചു അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. തക്കതായ പ്രതിഫലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് ദിക്ർ പറയാം. അതിന് മുമ്പായിട്ട് നമ്മളെ മജ്‌ലിസിലേക്ക് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പല ഭാഗങ്ങളിൽ നിന്നാണ് മജ്‌ലിസിലേക്ക് വിളിക്കുന്നത്. എന്താണ് തങ്ങളിത് എപ്പോഴും പറയുന്നതിനുള്ള കാരണം? പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് സ്ഥിരമായി ബന്ധപ്പെടുന്ന ആളുകൾ.
നേരിട്ട് കൺസൾട്ടിങ്ങിന് വരുന്നവർ അവർക്ക് വലിയൊരു ഉപകാരമായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് നമ്മൾ മജ്‌ലിസിൽ പറയുന്നത്. കാരണം ആരും ബുക്ക് ചെയ്യാതെ, വഴി അറിയാതെ, വിളിക്കാതെ വരണ്ട എന്നുള്ള വിചാരിച്ചിട്ടാണ് അവർക്ക് വലിയൊരു ഉപകാരമായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് മജ്‌ലിസിൽ പോയത് പറയുന്നത്. പല ഭാഗങ്ങളിൽ നിന്നാണ് നമ്മളെ മജ്‌ലിസിലേക്ക് വിളിക്കുന്നത്. ബുക്ക് ചെയ്യാൻ വിളിക്കുന്നവർ ഇനി എന്നാണ് തങ്ങളെ കൺസൾട്ടിങ് ഉള്ളത്? ഇനി കൺസൾട്ടിങ് ഉള്ളത് ഇന്ന് കൺസൾട്ടിങ് ഉണ്ട് ഇൻഷാ അല്ലാഹ്. അസർ വരെ ഇന്ന് കൺസൾട്ടിങ് ഉണ്ട്. ബറാഅത്ത് നോമ്പായതുകൊണ്ട് അസർ വരെ കൺസൾട്ടിങ് ഉണ്ട്. അത് കഴിഞ്ഞാൽ തിങ്കളാഴ്ചയാണ് അടുത്ത കൺസൾട്ടിങ്. ധാരാളം ആളുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്തവരുണ്ട്. ഇനി ബുക്ക് ചെയ്യാനുള്ള ആളുകൾ ആ നമ്പറിൽ, ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ച് ഇൻഷാ അല്ലാഹ് വരാൻ ശ്രമിക്കുക. ബുക്ക് ചെയ്യാതെ ആരും വരരുത്. കാരണം നിങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്കും ധാരാളം ബുക്കിംഗ് ആയിട്ടുണ്ടാവും. നിങ്ങൾ ദൂരഭാഗത്തു നിന്നായിരിക്കും കൺസൾട്ടിങ്ങിനായി വരുന്നത്, പ്രതീക്ഷയോടുകൂടി വരുന്നത്. ഇവിടെ എത്തുമ്പോഴേക്കും ധാരാളം ബുക്കിംഗ് കൂടുന്ന സമയത്ത് അതുവരെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും, കാത്തിരിക്കേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് കൺസൾട്ടിങ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തേണ്ടതാണ്. അതും വലിയ ബുദ്ധിമുട്ടായി തീരുമെന്ന നിലക്കാണ് ധാരാളം ആളുകൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ മജ്‌ലിസിലൂടെ മുൻകൂട്ടി പറയുന്നത്, ബുക്ക് ചെയ്യാതെ ആരും വരരുത്. പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട്, സങ്കട കണ്ണീരുമായി ശനിയാഴ്ചയും തിങ്കളാഴ്ചയും എന്നെ സമീപിക്കുന്ന ആളുകൾ, അല്ലാഹുവേ അവരെ പ്രയാസം നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. പൈശാചികമായ കണ്ണ് വലകളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ, സിഹർ സംബന്ധമായ പ്രയാസത്തിൽ ധാരാളം വർഷക്കാലം ഇത്ര ഇടങ്ങേറിൽ കുടുങ്ങി നിൽക്കുന്ന ആൾ, അല്ലാഹുവേ നിന്നൊക്കെ വലിയ സലാമത്ത് കൊടുക്കണേ അല്ലാഹ്. ഈ ദിവസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഹക്ക് ജാ ബർക്കത്ത് അല്ലാഹുവേ നീ സംരക്ഷണം കൊടുക്കണേ അല്ലാഹ്, നീ സംരക്ഷണം കൊടുക്കണേ തമ്പുരാൻ. ഞങ്ങളുമായി സമീപിക്കുന്ന ആളുകൾ അല്ലാഹുവേ അവരെ പ്രയാസങ്ങളെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്, അവരെ ഇടങ്ങേറുകളെ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്, അവരെ രോഗങ്ങൾക്ക് പരിപൂർണ ശിഫാ നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്, അവരെ ഉദ്ദേശങ്ങളെ നീ പൂവണീച്ചു കൊടുക്കണേ അല്ലാഹ്, നീ പൂവണീച്ചു കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് നമ്മൾ കൂടുതലായിട്ട് പറയുന്നില്ല. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ആ ദിക്റിന് വേണ്ടിയാണ്. എന്താണ് ഞങ്ങൾ ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാഹ്, ഏത് തസ്ബീഹാണ് ഞങ്ങൾ ചൊല്ലേണ്ടത് ഇൻഷാ അല്ലാഹ്, അതൊക്കെ നമുക്കിന്ന് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം എന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ പകലിൽ നമ്മൾ നോമ്പുകാരാണ്. ഇൻഷാ അല്ലാഹ് ധാരാളം ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നോമ്പെടുത്ത് വെറുതെ പട്ടിണി കിടന്നുകൊണ്ട് കാര്യമില്ല. ഭക്ഷണം കഴിക്കാതെ പാനീയങ്ങൾ കുടിക്കാതെ പട്ടിണി കിടന്നുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഇബാദത്തുകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ മാസത്തിനെ പറ്റി പറഞ്ഞതെന്താണ്? ശഅബാൻ ശഹരി, ശഅബാൻ എൻ്റെ മാസമാണ്.
അതല്ലേ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറഞ്ഞത്, ഞാനും എൻ്റെ മലായിക്കത്തീങ്ങളും ധാരാളം സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് മുഅ്മിനീങ്ങളെ നിങ്ങളും ചൊല്ലണേ, നിങ്ങളും സ്വലാത്തുകൾ അധികരിപ്പിക്കണേ എന്ന് പറഞ്ഞ ഈ മാസത്തിൽ നമ്മൾ ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം, ധാരാളം ഇസ്തിഗ്ഫാറുകൾ, ധാരാളം ഇബാദത്തുകൾ, ഖത്തമുകൾ പൂർത്തീകരിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യണം, ചെയ്യാൻ പറ്റും. ഇന്നാലുള്ളൂ ഈ നോമ്പിൻ്റെ പ്രതിഫലം. ഈ നോമ്പ് അനുഷ്ഠിച്ചാലുള്ള കൂലി അള്ളാഹുവിൻ്റെ ഭാഗത്ത് നമുക്കുണ്ടാവുള്ളൂ. നമുക്ക് കരഗതമാക്കാൻ കഴിയുള്ള എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ഇസ്തിഗ്ഫാറുകൾ, ദിക്റുകൾ ഇൻഷാ അല്ലാഹ് അധികരിപ്പിക്കാം. ഒന്നാമതായിട്ടുള്ള ദിക്ർ ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു. അതാണ് ദിക്ർ. ഒന്നുകൂടി എൻ്റെ കൂടെ നിങ്ങൾ ചൊല്ല്, എഴുതി വെച്ചോ, എഴുതി വെച്ചോ. ഈ മജ്ലിസ് കണ്ടതിന് ശേഷം, മജ്ലിസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ ചൊല്ലണം, ചൊല്ലണം. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു. ലാ ഇലാഹ ഇല്ലല്ലാഹു വലാ നഅബുദു ഇല്ലാ ഇയ്യാഹു. രണ്ടാമതായി നമ്മൾ ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അധികരിപ്പിക്കണേ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഈ പകൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ധാരാളമായിട്ട് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അധികരിപ്പിക്കണേ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, അധികരിപ്പിക്കണേ ഇൻഷാ അല്ലാഹ്. ധാരാളം പ്രതിഫലങ്ങൾ, ധാരാളം മുറാദുകൾ ഉള്ളവരാണ് ഇൻഷാ അല്ലാഹ്. നോമ്പുകാരനായിട്ട് അല്ലെങ്കിൽ നോമ്പുകാരിയായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലണേ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. മൂന്നാമതായിട്ട് നമ്മൾ ഈ പകൽ ഇൻഷാ അല്ലാഹ് അധികരിപ്പിക്കേണ്ടത് എന്താണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, നിങ്ങൾ അധികരിപ്പിക്കണേ, നിങ്ങൾ ചൊല്ലണേ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ പകലിൽ ഇൻഷാ അല്ലാഹ് ധാരാളമായിട്ട് നോമ്പുകാരനായിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നീ കരുതുന്ന മുറാദുണ്ടല്ലോ, നിന്റെ മുറാദിൽ അല്ലാഹു ഹാസിലാക്കി തരും. നിന്റെ ഉദ്ദേശം അല്ലാഹു പൂവണിയിച്ചു നൽകും. അർഹമുർ റഹീമീനായ അല്ലാഹ് നീ നൽകണേ അല്ലാഹ്. പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും, പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും. ഇൻഷാ അല്ലാഹ് ഈ ദിനത്തിനെ ഖൈറായ നിലയിൽ കരഗതമാക്കാൻ നിനക്ക് സാധ്യമാകും. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. പിന്നീട് നമുക്ക് ചോദിക്കാം, ഈ പകൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചോദിക്കാം. എന്തിനെ തൊട്ട് ചോദിക്കാം? സ്വർഗത്തിന് നമുക്ക് ചോദിക്കാം. എങ്ങനെയാണ് അത് ചോദിക്കേണ്ടത്? ഇൻഷാ അല്ലാഹ് നിങ്ങൾ കൂടുതലായിട്ട് അധികരിപ്പിക്കണേ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, ഇത് കൂടുതലായിട്ട് അധികരിപ്പിക്കണേ. സ്വർഗത്തിന് നിങ്ങൾ ചോദിക്ക്, സ്വർഗത്തിന് നിങ്ങൾ ചോദിക്ക്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന. അതോടൊപ്പം നരകത്തിനെ തൊട്ട് കാവലിനെ ചോദിക്ക്. ഈ പകൽ നോമ്പുകാരനായിട്ട് ഇൻഷാ അല്ലാഹ് നരകത്തിനെ തൊട്ട് നീ കാവൽ ചോദിക്ക്. എങ്ങനെയാണത് ചോദിക്കേണ്ടത്? അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഭീകരമായ കത്തിക്കരിയുന്ന ഭയാനകരമായ നരകത്തെ തൊട്ട് അല്ലാഹ് ഞങ്ങൾക്ക് നീ കാവൽ നൽകണേ അല്ലാഹ്, നീ കാവൽ നൽകണേ അല്ലാഹ്, നീ കാവൽ നൽകണേ അല്ലാഹ്. നരകം അല്ലാഹ് ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ. ഈ sayyideeyam മജ്ലിസ് കാണുന്ന എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, എൻ്റെ ഉമ്മ, എൻ്റെ പെങ്ങളെ, എൻ്റെ സഹോദരി, എൻ്റെ സഹോദരാ, നിങ്ങൾ കൂടുതലായിട്ട് ചോദിക്കണേ അല്ലാഹുമ്മ അജിർനി മിനന്നാർ. പിന്നീട് നമ്മൾ ചൊല്ലേണ്ടത് ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഈ ദിക്റിനെ ഇൻഷാ അല്ലാഹ് അധികരിപ്പിക്കണേ. ഹസ്ബിയല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബിയല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് നിങ്ങൾ അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ. ഈ പകൽ ഇൻഷാ അല്ലാഹ് അധികരിപ്പിക്കണേ. ധാരാളം ആളുകൾ ചോദിച്ചതാണ്, തങ്ങളെ ഞങ്ങൾ നോമ്പുകാരായി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ഏതൊക്കെയാണ് ദിക്റുകൾ ചൊല്ലേണ്ടത്, ഏതൊക്കെയാണ് തസ്ബീഹുകൾ ചൊല്ലേണ്ടത്, ഏതൊക്കെയാണ് സ്വലാത്തുകൾ ചൊല്ലേണ്ടത്? ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന ദിക്റുകളാണ് ഇന്നത്തെ പകൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലേണ്ടത്. ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. 70 പ്രാവശ്യം ഇന്നത്തെ പകൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലേണ്ടത്, ബറാഅത്തിന്റെ ഈ പകൽ ഇൻഷാ അല്ലാഹ് നമുക്ക് ചൊല്ലേണ്ടത് 70 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്ർ ഒരു പ്രധാനപ്പെട്ട ദിക്റാണ്. ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ എൻ്റെ കൂടെ നിങ്ങൾ ചൊല്ലണേ, ചൊല്ലണേ. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദൂ അനാത്തിൻ വലാ താഖത ലനാ ബിഅദാബിക ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ്. ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഒരു 70 പ്രാവശ്യം, ഒരു 70 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണേ, നിങ്ങൾ ചൊല്ലണേ, പതിവാക്കണേ, പതിവാക്കണേ. ഇന്നത്തെ പകൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലണേ. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു പുണ്യകരമായ ഇസ്മിനെയും കൂട്ടിച്ചേർത്ത ഒരു ദുആഇനെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് ഈ പകലൊരു 100 പ്രാവശ്യം, 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണേ. 70 പ്രാവശ്യം ചൊല്ലേണ്ട ദിക്ർ ഇൻഷാ അല്ലാഹ് മുന്നേ പറഞ്ഞു. ഇനി ഒരു 100 പ്രാവശ്യം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഇസ്മിനെയും ചേർത്തുള്ള ഈ ദുആഇനെ നിങ്ങൾ പതിവാക്കണേ. ഏതാണ് ആ ദുആ?
യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈസ്. ഇതൊരു 100 പ്രാവശ്യം, ഒരു 100 പ്രാവശ്യം ചൊല്ലണേ, ചൊല്ലണേ. ഒരു 100 പ്രാവശ്യം ഇന്നത്തെ പകലിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ മുന്നേ പറഞ്ഞ ഹസ്ബിയല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണേ. പിന്നീട് നമ്മൾ ചൊല്ലേണ്ടത് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണേ. മഗ്രിബ് അടുത്തു വരുന്ന സമയത്ത് അസർ കഴിഞ്ഞതിന് ശേഷം ഇസ്തിഗ്ഫാർ നിങ്ങൾ അധികരിപ്പിക്കണേ. നോമ്പ് തുറക്കുന്ന സമയം വരെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലണേ. മഗ്രിബ് വരെ നിങ്ങൾ ചൊല്ലണേ. ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലണേ, ചൊല്ലണേ. ഏതാണ് ഇസ്തിഗ്ഫാർ? സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 അധികരിപ്പിക്കണേ, അധികരിപ്പിക്കണേ. മഗ്രിബ് വരെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലണേ, നിങ്ങൾ ചൊല്ലണേ, നിങ്ങൾ ചൊല്ലണേ.
ഇൻഷാ അല്ലാഹ് ഇങ്ങനെയുള്ള ഇത്തരം ദിക്റുകൾ ചൊല്ലി ഇൻഷാ അല്ലാഹ് ഈ പകൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ധന്യമാക്കണം, നമ്മൾ ധന്യമാക്കണം. അല്ലാഹുവേ നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇന്നലത്തെ രാവിലെ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ ധാരാളം ദിക്റുകൾ ചൊല്ലി, 3 യാസീനുകൾ ഓതി, സൂറത്തു ദുഖാൻ ഇൻഷാ അല്ലാഹ് ഞങ്ങൾ പാരായണം ചെയ്തു. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഇന്നത്തെ ദിവസത്തിന്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിന്റെ ഹഖ് ജാ ബർക്കത്ത് കൊണ്ട് അർഹമുർ റഹീമീനായ തമ്പുരാനെ ഞങ്ങളെ പ്രയാസങ്ങളെ നീ മാറ്റി നൽകണേ അല്ലാഹ്. ഞങ്ങളെ ബുദ്ധിമുട്ടുകളെയും ഇടങ്ങേറുകളെയും നീ തീർത്ത് ഞങ്ങൾക്ക് സലാമത്ത് നീ നൽകണേ അല്ലാഹ്, നീ സലാമത്ത് നീ നൽകണേ അല്ലാഹ്. ഈ ദിവസത്തെ അല്ലാഹ് ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ നോറ്റ നോമ്പിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്. അർഹമുർ റഹീമീനായ തമ്പുരാനെ ഞങ്ങൾ നോമ്പുകാരാണ് അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ അല്ലാഹ്. ഈ നോമ്പിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദോഷങ്ങളെ നീ പുറത്തു നൽകണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, കൽബ് ഗോത്രക്കാരുടെ ആടിന്റെ രോമത്തിന്റെ എണ്ണത്തിനനുസരിച്ച് ഞങ്ങളെ പാപങ്ങൾ പൊറുക്കുമെന്നാണ് അല്ലാഹ്. നീ പൊറുക്കണേ അല്ലാഹ്, നീ പൊറുക്കണേ അല്ലാഹ്. ഞങ്ങളെ മനസ്സിനെ നീ ശുദ്ധീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണേ അല്ലാഹ്. ഹസദില്ലാത്ത കിബ്റില്ലാത്ത നല്ല സംശുദ്ധമായ ഹൃദയങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ നെറ്റിത്തടം ഉയർത്ത് പുഞ്ചിരി തൂകി മരിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെ ചേർക്കണേ അല്ലാഹ്, നീ ചേർക്കണേ അല്ലാഹ്, നീ ചേർക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ ധാരാളം ദിക്റുകളെയും ധാരാളം ഇസ്തിഗ്ഫാറിനെയും നീ കബൂലാക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്. അതിന്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഉദ്ദേശങ്ങളെ നീ പൂർണീച്ച് നൽകണേ അല്ലാഹ്. ഞങ്ങളെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്, നീ ഹാസിലാക്കണേ തമ്പുരാനെ. ധാരാളം ആളുകളെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് അല്ലാഹ്. അവരെ മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്, അവരെ ഉദ്ദേശങ്ങൾ നീ പൂർണീച്ച് കൊടുക്കണേ അല്ലാഹ്. ധാരാളം രോഗികളുണ്ട് അല്ലാഹ്, ആജിലായ കാമിലായ ശിഫ അവർക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മാരകമായ ക്യാൻസർ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, ട്യൂമർ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, അറ്റാക്ക് ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്, പ്രഷറും കൊളസ്ട്രോളും ഷുഗറും ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാഹ്. നിത്യരോഗികളാക്കി ഞങ്ങളെ മാറ്റല്ലേ അല്ലാഹ്. മൂത്രത്തിന് പൈപ്പിട്ട്, ഭക്ഷണത്തിന് പൈപ്പിട്ട്, കാഷ്ടത്തിന് പൈപ്പിട്ട് ഒരു മൂലയിൽ ഞങ്ങളെ കെടുത്തല്ലേ അല്ലാഹ്.
നീ കടുത്തല്ല അല്ലാ, നീ ഞങ്ങളെ കാത്തോളണേ അല്ലാ. അല്ലാ, മരണം ഖൈറാകുന്ന സമയത്ത് നല്ലവരുടെ സാന്നിധ്യത്തിൽ നല്ലത് ചൊല്ലിപ്പറഞ്ഞ് മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ചേർക്കണേ അല്ലാ, നീ ചേർക്കണേ അല്ലാ, നീ ചേർക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അല്ലാ ഞങ്ങൾക്ക് രക്ഷ നീ നൽകണേ അല്ലാ, വിജയം നൽകണേ അല്ലാ, നീ വിജയം നൽകണേ അല്ലാ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഞങ്ങൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് അല്ലാ. ആക്സിഡന്റ് അപകട മരണങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാ. നടുറോട്ടിൽ നിന്ന് പെറുക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന മയ്യത്താക്കി ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, ഞങ്ങളെ മയ്യത്തിനെ മാറ്റല്ലേ അല്ലാ, നീ മാറ്റല്ലേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, നീ ഞങ്ങളെ കാത്തോളണേ അല്ലാ. ധാരാളം പ്രവാസികൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ദ്വീപിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ഞങ്ങളുമായി അഭേദ്യമായ ബന്ധം സ്ഥാപിക്കുന്നവര്, ഞങ്ങളെ സഹായിക്കുന്നവര്, ഞങ്ങളെ മജ്ലിസിലേക്ക് സഹകരിക്കുന്നവര്, സഹായിക്കുന്നവര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, അവരെ സകലമാന മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ അല്ലാ, നീ ഹാസിലാക്കണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ തമ്പുരാനെ, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മൗത്താകുമല്ലോ. ഞങ്ങൾ ധാരാളം ആളുകൾ മൗത്തായി പോയി അല്ലാ. ഈ സയ്യിദിയ മജ്ലിസ് കണ്ടുകൊണ്ടിരുന്ന ധാരാളം ആളുകൾ ഇന്ന് ഖബറിലാണ് അല്ലാ. ഖബറിടം നീ റാഹത്തിനാക്കണേ അല്ലാ, സ്വർഗ സന്തോഷപൂരിതമാക്കണേ അല്ലാ. ഖബർ കണ്ണെത്താ ദൂരത്തോളം നീ വിശാലത നൽകണേ അല്ലാ, നീ വിശാലത നൽകണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലാക്കണേ അല്ലാ, ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാനെ. നിന്റെ സ്വർഗം ഞങ്ങൾക്ക് അവകാശമില്ല അല്ലാ, നീ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. കത്തിക്കരിയുന്ന ഭീകരമായ നരകം അല്ലാ ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാ, നീ ഹറാമാക്കണേ അല്ലാ. ബിസ്മില്ലാഹിൽ അമാനുൽ അമാൻ മിൻ സവാലിൽ ഈമാൻ വമിൻ ശർരി ശൈത്താൻ വമിൻ ളുൽമി സുൽത്താൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മളെപ്പോഴും പറയുന്നത് പോലെ നമ്മളെ മജ്ലിസ് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോസ്റ്റർ കാണാം. നമ്മുടെ സയ്യിദിയ മജ്ലിസിൻ്റെ കീഴിൽ ഉംറ സർവീസ് ഇൻഷാ അല്ലാഹ് നടത്തുന്നുണ്ട്.
പോവാൻ താല്പര്യമുള്ള ആളുകൾ, പോവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് കാണുന്ന പോസ്റ്റിൽ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് സീറ്റുകൾ ഉറപ്പുവരുത്തുക. എല്ലാവർക്കും ആഗ്രഹമുള്ളവരാണ്. അതിനുവേണ്ടി ധാരാളം സ്വലാത്തുകൾ ചൊല്ലിയവരാണ്. അല്ലാഹുവേ, നീ അവിടെ എത്തിക്കണേ അല്ലാഹ്. ആ പുണ്യഭൂമിയിൽ നിന്നെത്തി മഖബൂലും മബ്റൂറും മർളിയുമായ ഉംറയും സിയാറത്തും നിർവഹിക്കാൻ അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്. നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ആഗ്രഹിക്കുന്ന ആളുകൾ ആ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.